ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന. ഗാസയിലെ ഖാൻ യൂനിസിന് സമീപം ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധ കേന്ദ്രവും കമാൻഡ് സെന്ററും കണ്ടെത്തി നശിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. നിരവധി ആയുധ കേന്ദ്രങ്ങൾ ഇതിനകം തന്നെ ഹമാസിന്റെ എന്ന് കരുതുന്ന ആയുധ കേന്ദ്രങ്ങൾ ഇസ്രായേലി സേന നശിപ്പിച്ചിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപം വലിയ ഒരു വമ്പൻ ഓപ്പറേഷൻ സെന്ററാണ് ഇസ്രായേലി സേന ഇന്ന് തകർത്ത് തരിപ്പണമാക്കിയത്. ഗാസയെ പൂർണ്ണമായും വളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. നാലുപാട് നിന്നും ഗാസയെ വളഞ്ഞിരിക്കുന്നു. ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയാണ് ഇസ്രായേലി സേന ഇപ്പോൾ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യമുണ്ടാകുമെന്നും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ നേതാവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അതിനിടയിൽ നുക്മ ഫോഴ്സിന്റെ ഒരു കമാൻഡറെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. സമീർ അബ്ദുൾ കരീം എന്ന കൊടും ഭീകരനെയാണ് ഇസ്രായേലി സേന വധിച്ചത്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൂട്ടക്കൊല ചെയ്തതിൽ നേരിട്ട് പങ്കെടുത്ത വ്യക്തിയാണ് നുക്മ ഫോഴ്സിന്റെ ഈ തലവൻ സമീർ അബ്ദുൾ കരീം. ഇയാള് ഇയാളെ നിരന്തരമായി ഇസ്രായേലി സേന പിന്തുടരുകയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം ഇയാൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തുകയും ഇയാളെ കൃത്യമായി തന്നെ കണ്ടെത്തി വധിക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസയിലെ നൂറ്റി എഴുപത് ഹമാസിന്റെ ടെറർ ക്യാമ്പുകളിലേക്കാണ് ഇസ്രായേലി സേന വ്യോമാക്രമണം നടത്തിയത്. ഗാസയിൽ ഇപ്പോഴും ഹമാസിന്റെ ടെറർ ക്യാമ്പുകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ കണ്ടെത്തൽ. ഭൂമിക്കടിയിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമായിരിക്കാം ഹമാസ് ബാക്കിയുള്ള ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇസ്രായേലി സേനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖല കൃത്യമായി കണ്ടെത്തുക, ഈ മേഖല കണ്ടെത്തി അവിടെ ആക്രമണം നടത്തുക. ഇനിയും ബന്ദികളെ ജീവനോട് രക്ഷിക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇസ്രായേലി സേനയ്ക്കില്ല. അതുകൊണ്ട് തന്നെ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ കൊന്നൊടുക്കുക എന്നത് മാത്രമാണ് ഇസ്രായേലി സേനയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനിടയിൽ ഈ ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന മുഴുവൻ പാലസ്തീനികളും അവിടം വിട്ട് ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ ഇസ്രായേലി സൈന്യം ഗാസയിൽ നൽകിയിരുന്നതാണ്. ഗാസയിൽ അവശേഷിക്കുന്ന പാലസ്തീനികൾ ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറുക. കാരണം ഗാസ സിറ്റിയിൽ അതിരൂക്ഷമായ അതിഘോരമായ ബോംബിംഗ് നടത്താൻ പോവുകയാണ് ഇസ്രായേലി സൈന്യം എന്നുള്ള മുന്നറിയിപ്പാണ് സൈന്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, നിങ്ങൾ എത്രയും വേഗം ഗാസ വിട്ടുപോവുക, ഗാസ സിറ്റി വിട്ടുപോവുക, ഹമാസിന്റെ ഭീകരന്മാരിൽ നിന്നും പരമാവധി അകലം പാലിക്കുക, അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവൻ കൂടി അപകടത്തിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേലി സേന നൽകുന്നത്.
ഏഴര ലക്ഷത്തിലധികം ആളുകൾ ഇതിനകം ഗാസ സിറ്റി വിട്ട് സുരക്ഷിതമായ മാനുഷിക ഇടങ്ങളിലേക്ക് മാറി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും ഒന്ന് മുതൽ ഒന്നര ലക്ഷത്തോളം ആളുകൾ ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്നുണ്ട്. ഇവർ ഹമാസുമായി നേരിയ ബന്ധമെങ്കിലും പുലർത്തുന്നവരാണ്. ഈ മേഖല വിട്ടുപോകാൻ ഒരു താല്പര്യമില്ലാത്ത ആളുകളാണ് ഇപ്പോഴും അവിടെ തങ്ങുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവരെ ഇവരെ കൂടി ആ മേഖലയിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള കഠിനമായ പരിശ്രമമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഈ മേഖലകളിൽ ഗാസ സിറ്റിയുടെ വിവിധ മേഖലകളിലും തെരുവുകളിലും ഇസ്രായേലി സൈന്യം മുന്നറിയിപ്പ് നൽകി. എത്രയും വേഗം ഈ മേഖല വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക്, ടെന്റുകളിലേക്ക് മടങ്ങുക എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇസ്രായേലി സേന നൽകുന്നത്. ഇനി അധികം വൈകാതെ അവസാന ആക്രമണം ഇസ്രായേലി സേന ആരംഭിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതായത് ഗാസയിൽ ഇനി അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഏറ്റവും മാരകമായ ബോംബിംഗ്. ആ മാരകമായ ബോംബിംഗ് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ മേഖല ഒന്നാകെ ഇല്ലാതാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും ഹമാസിന്റെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് പാലസ്തീനികൾ ഗാസ സിറ്റിയിൽ അവശേഷിക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായും കൊല്ലപ്പെടുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഇനിയും ഒരവസരം കൂടി നൽകാനാകില്ല എന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം ഉറപ്പിക്കുന്നതിനുള്ള അവസാനഘട്ട യുദ്ധത്തിലേക്ക് ഇസ്രായേൽ കടക്കുമ്പോൾ ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള വലിയ പരിശ്രമം ലോകരാഷ്ട്രങ്ങൾ നടത്തുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ അസംബ്ലിയിൽ ഇന്ന് ഈ വിഷയത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുന്നുണ്ട്. അതേസമയം വെസ്റ്റ് ബാങ്ക് കയ്യേറാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ വലിയ മുന്നറിയിപ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. എന്നാൽ ട്രംപിന്റെ ഭീഷണിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് വെസ്റ്റ് ബാങ്കിലെയും ഹമാസ് വേട്ട തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം I D F തലവൻ ഇയാൻ സമീർ ഗാസയിലെത്തിയിരുന്നു. ഗാസയിൽ നേരിട്ടെത്തി യുദ്ധഗതികൾ അദ്ദേഹം വിലയിരുത്തിയിരുന്നു. ഗാസയിൽ ഇപ്പോഴും ഹമാസിന്റെ ടെറർ ക്യാമ്പുകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ കണ്ടെത്തൽ. ഭൂമിക്കടിയിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമായിരിക്കാം ഹമാസ് ബാക്കിയുള്ള ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇസ്രായേലി സേനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖല കൃത്യമായി കണ്ടെത്തുക, ഈ മേഖല കണ്ടെത്തി അവിടെ ആക്രമണം നടത്തുക. ഇനിയും ബന്ദികളെ ജീവനോട് രക്ഷിക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇസ്രായേലി സേനയ്ക്കില്ല. അതുകൊണ്ട് തന്നെ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ കൊന്നൊടുക്കുക എന്നത് മാത്രമാണ് ഇസ്രായേലി സേനയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനിടയിൽ ഈ ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന മുഴുവൻ പാലസ്തീനികളും അവിടെ വിട്ട് ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ ഇസ്രായേലി സൈന്യം ഗാസയിൽ നൽകിയിരുന്നതാണ്. ഗാസയിൽ അവശേഷിക്കുന്ന പാലസ്തീനികൾ ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറുക.
കാരണം ഗാസ സിറ്റിയിൽ അതിരൂക്ഷമായ അതിഘോരമായ ബോംബിംഗ് നടത്താൻ പോവുകയാണ് ഇസ്രായേലി സൈന്യം എന്നുള്ള മുന്നറിയിപ്പാണ് സൈന്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, നിങ്ങൾ എത്രയും വേഗം ഗാസ വിട്ടുപോവുക, ഗാസ സിറ്റി വിട്ടുപോവുക, ഹമാസിന്റെ ഭീകരന്മാരിൽ നിന്നും പരമാവധി അകലം പാലിക്കുക, അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവൻ കൂടി അപകടത്തിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേലി സേന നൽകുന്നത്. ഏഴര ലക്ഷത്തിലധികം ആളുകൾ ഇതിനകം ഗാസ സിറ്റി വിട്ട് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ യുദ്ധം നീണ്ടു നിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം പങ്കുവച്ചത്. എത്രയും വേഗം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക. യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണം സംബന്ധിച്ചും യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ചുമുള്ള ചില നിർണായകമായ പ്രഖ്യാപനങ്ങൾ വരും മണിക്കൂറുകളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചില സൂചനകൾ നൽകിയിരുന്നു. ഇപ്പോൾ ഗാസയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേലുമായി ചേർന്ന് ഹമാസിനെതിരായി പ്രവർത്തിക്കുന്ന പ്രാദേശിക ഗോത്ര വിഭാഗങ്ങൾ, പ്രാദേശികമായ സായുധ സംഘങ്ങൾ തുടങ്ങിയവയുടെ കൂട്ടായ്മയ്ക്ക് ഗാസയുടെ തുടർ ഭരണം നൽകിയാൽ നൽകാൻ താല്പര്യമുണ്ട് എന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നു. അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് നൽകുന്നതിനേക്കാൾ ഇസ്രായേലിന്റെ താല്പര്യം ഇത്തരം പ്രാദേശിക കൂട്ടായ്മകൾക്കും ഗോത്ര വിഭാഗങ്ങൾക്കും നൽകുക എന്നുള്ളതാണ്. കാരണം ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് ഏറ്റവും എളുപ്പമായിരിക്കും. അല്ലാതെ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഗാസയുടെ പുനർനിർമ്മാണവും ഗാസയുടെ തുടർ ഭരണവും നൽകിയാൽ ചിലപ്പോൾ വീണ്ടും ഹമാസിനെ പോലെയുള്ള തീവ്ര തീവ്രവാദികൾ ആ മേഖലയിൽ ഉടലെടുക്കാനും അവർ വീണ്ടും പുനു വീണ്ടും പുനരുജ്ജീവിക്കാനുമുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേൽ കരുതുന്നത്. അതുകൊണ്ട് എത്രയും വേഗം തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, തങ്ങളുടെ വാക്കുകൾ കേൾക്കുന്ന സംഘടനകൾക്ക് ഹമാസിന്റെ തുടർ ഭരണം നൽകാനാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാനപ്പെട്ട നീക്കം.